അങ്ങനെ പെട്ടെന്ന് കിട്ടിയൊരു അവധിയിൽ ഞങ്ങൾ ഓടിപ്പിടിച്ചൊരു ഗുരുവായൂർ യാത്ര നടത്തി. പോകുന്ന വഴി മധുരം പായസക്കടയിലൊക്കെ കയറി ഒരു പായസമൊക്കെ വാങ്ങിച്ച് ക്യാരറ്റ് പായസമൊക്കെ കഴിച്ചിട്ടാണ് പോയത്. പിന്നെ നമ്മുടെ പത്മ കഫേയിൽ നിന്ന് ഉച്ചയൂണും. നല്ല സദ്യയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, അവരുടെ സർവീസ് അടിപൊളിയാണ്. അവിടുന്ന് വീണ്ടും യാത്ര തിരിച്ചു. പോകുന്ന വഴി പുതുപ്പള്ളിയിലൊന്ന് കയറാമെന്ന് കരുതി. അവിടെ കയറി ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറയിലൊക്കെ കയറി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വീണ്ടും യാത്ര തിരിച്ചത്. പിന്നെ കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് കുറച്ച് ദൂരം ഞങ്ങൾ ആസ്വദിച്ചു. നല്ല മഴയായിരുന്നു, റോഡിൽ നല്ല തിരക്കും. അങ്ങനെ രാത്രിയോടുകൂടി ഗുരുവായൂരിലെത്തി. പെട്ടെന്ന് ചുമ്മാ നട അടച്ച് കാണുമെന്നറിയാമെങ്കിലും ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് കരുതി പോയി. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾക്ക് കയറി തൊഴാനും പറ്റി. നന്നായി തൊഴുതു കേട്ടോ. അതുപോലെ ശീവേലിയും കണ്ടു. അതൊരു വല്ലാത്ത അനുഭവം തന്നെയാണ്. പിറ്റേന്ന് രാവിലെ റെഡിയായി വീണ്ടും ദർശനത്തിനായി പോയി. നന്നായി തൊഴുത് തിരിച്ച് റൂമിലെത്തി. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ യാത്ര തിരിക്കുകയായിരുന്നു. കാരണം മറ്റൊരിടം കൂടി ഞങ്ങൾക്ക് പോകണമായിരുന്നു.